കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോട്ടയം പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയം മലബാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഫേ ആരംഭിച്ചു. സ്കൂഫെ എന്ന പേരിലാണ് സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. ക്ഷേമകാര്യ standing committee chairman V K Suresh Babu ഉദ്ഘാടനം ചെയ്തു.
കൃത്രിമമില്ലാത്ത ഭക്ഷണം കുട്ടികൾക്കും കൂട്ടത്തിൽ ആ സ്കൂളിലെ അധ്യാപകർക്കും ലഭ്യമാക്കുക. മൂന്നാമത്തത്, ഈ കുട്ടികൾ സ്കൂൾ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തു പോയിട്ട് അങ്ങാടിയിൽ നിന്ന് കച്ചവടം നടത്തുമ്പോൾ വാങ്ങുന്ന സാധനങ്ങൾ, ഈ സാധനങ്ങളുടെ ഇടയിലൂടെ വൈറസ് കയറി വരുന്നു. എന്താ വൈറസ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പുതിയ പുതിയ പല വിധത്തിലുള്ള മുട്ടായികളിലൂടെ, സ്റ്റാമ്പ് ഒട്ടിക്കുന്നതിലൂടെ അടക്കമുള്ള മയക്കുമരുന്നുകൾ, അതിന് കുട്ടികൾ വിധേയരാകും. ഇത് തടയണമെങ്കിൽ അവരെ പരമാവധി പുറത്ത് പോകണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിക്കാനും പറ്റില്ല. പക്ഷെ പരമാവധി കുട്ടികൾ അധ്യാപകരുടെ കൈവട്ടകക്ക് പുറത്തു പോകാതെ സംരക്ഷിക്കുക എന്നതാണ് മൂന്നാമത്തെ കാര്യം.
സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ചുരുങ്ങിയ ചെലവിൽ ലഘുഭക്ഷണവും ഊണും സ്റ്റേഷനറിയും സ്കൂഫയിൽ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷനായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ പദ്ധതി വിശദീകരിച്ചു. M Dharmaja, P K Abubakar, P Jisha, Dileep Kumar, A K Sufeera, P P Sajitha, M Lalitha, Sheeja Ponon, T K Shameer, K Shiny, Vijith, O C Rijiraj, Manjula തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.